നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ പാർട്ടി തന്നെയാണ്. എന്നാൽ ആ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന ചില തീരുമാനങ്ങൾ അതിൻ്റെ യു ഡി എഫിന്റെ ഘടകകക്ഷികൾ എടുക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കാരണം പങ്കെടുക്കാതിരുന്നാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് കോൺഗ്രസിനറിയാം. എന്നാൽ പങ്കെടുത്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും കോൺഗ്രസിന് ബോധ്യമുണ്ട്. ആ ആ തരത്തിൽ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ലീഗ് അടക്കമുള്ള കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലേക്ക് നീങ്ങുന്നത്. ഇന്ന് രാഷ്ട്രീയ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം കേരളത്തിലെ ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. കോൺഗ്രസ് മതേതരത്വ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പാണക്കാട് ഹൈദരലി ഹൈദരലി തങ്ങൾ വ്യക്തമാക്കി. പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ലീഗിന്റെ ദേശീയ നേതാക്കളടക്കമുള്ളവർ ഓൺലൈൻ കോൺഫറൻസിലൂടെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കോൺഗ്രസ് ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് ദേശീയ നേതൃത്വത്തെ ലീഗ് അറിയിക്കുമെന്നാണ് ഈ യോഗത്തിലെടുത്ത തീരുമാനം. പക്ഷേ പരസ്യമായി ഇക്കാര്യം ലീഗ് പറയില്ല. പറഞ്ഞാൽ അത് വർഗീയതയാവും. കാരണം രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കരുത് എന്ന് ലീഗിന് ഏത് സാഹചര്യത്തിൽ കോൺഗ്രസിനോട് പറയാനാകും? അങ്ങനെയെങ്കിൽ മസ്ജിദിലെയും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ ഓരോ പരിപാടികളിലും പങ്കെടുക്കരുതെന്ന് കോൺഗ്രസിനുള്ളിലുള്ള ഹിന്ദു നേതാക്കൾ പറഞ്ഞാൽ എന്ത് എന്തായിരിക്കും ലീഗിന്റെ പ്രതികരണം? ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ അപജയത്തിന്റെ കാരണം. കോൺഗ്രസ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഏതൊക്കെ ഘടകങ്ങളാണ് എന്നുള്ളത് ഇക്കാര്യത്തിൽ വ്യക്തമാണ്. കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് മുസ്ലിം ലീഗാണെന്നുള്ള ആക്ഷേപം അക്ഷരം പ്രതി ശരിയാണെന്ന് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുകയാണ്. കോൺഗ്രസിന് സ്വതന്ത്രമായൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. മൃദു ഹിന്ദുത്വം പോയിട്ട് ന്യൂനപക്ഷ പ്രീണനം മാത്രമാണ് നടത്തുന്നത്. ന്യൂനപക്ഷങ്ങളെ വെറുപ്പിക്കാതിരിക്കുക, ലീഗിനെ വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിലുള്ള ഏറ്റവും വലിയ അജണ്ട. അതിന് രാമക്ഷേത്രത്തെ തള്ളിപ്പറഞ്ഞാലും രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പോകില്ല എന്ന തീരുമാനമെടുത്താലും രാമക്ഷേത്രത്തെ തന്നെ വിമർശിച്ചാലും കോൺഗ്രസിന് പ്രശ്നമില്ല. മറിച്ച് ഹൈന്ദവ ജനതയുടെ വോട്ടോ, ഹൈന്ദവ ജനതയുടെ വിശ്വാസത്തെക്കുറിച്ച് കോൺഗ്രസ് എന്ന പാർട്ടിയും സി പി എം എന്ന പാർട്ടിയും ലെവലേശം ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ഈ ഈ ഈ സമുദായത്തിന്റെ അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. അവരെ എന്തു പറഞ്ഞാലും അവർ തെരഞ്ഞെടുപ്പ് ദിവസം വോട്ട് കുത്തിത്തരുമെന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനും രണ്ടഭിപ്രായമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസും സി പി എമ്മും നിരന്തരമായി ഭൂരിപക്ഷ സമുദായത്തെ വിമർശിക്കുകയും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ രാമക്ഷേത്രം പോലെയുള്ള ഒരു മഹത്തായ സംഭവം എത്രയോ പതിറ്റാണ്ടുകളായി ഒരു ജനത ആഗ്രഹിച്ചു വന്ന ഒരു സ്വപ്ന സംരംഭം, അവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ കൂടി പിന്തുണയോടുകൂടി ഉത്തർപ്രദേശിലെ മുസ്ലിം സമുദായത്തിന്റെ എല്ലാം സഹായത്തോടുകൂടി സമവായത്തോടുകൂടി നടന്ന ഒരു പരിഹരി സമവായത്തോടുകൂടി രമ്യമായി പരിഹരിക്കപ്പെട്ടതിന് ശേഷം ഉയർന്നു വന്ന ഒരു രാമക്ഷേത്രം. ആ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള മതവിഭാഗക്കാർ പോലും സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ടെന്ന കാര്യം അത് വിസ്മരിക്കാൻ കഴിയില്ല. അത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് വലിയ തർക്കങ്ങൾ കോൺഗ്രസിലുണ്ടാകുന്നു. സി പി എം ആകട്ടെ ആദ്യമേ തന്നെ യെച്ചൂരി ആ ആ ക്ഷണം നിരസിച്ചു. കാരണം പൂർണ്ണമായും ജനാധിപത്യ പൂർണ്ണമായും ഹൈന്ദവ വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കുന്ന ഒരു രാഷ്ട്രീയ മുന്നണിയാണല്ലോ സി പി എം. അതുകൊണ്ട് സി പി എം അവരുടെ നയം ആദ്യം വ്യക്തമാക്കി. പക്ഷെ കോൺഗ്രസിന് അങ്ങനെ നയം വ്യക്തമാക്കാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, രാജ്യത്ത് മുഴുവൻ വേരോട്ടമുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ വിവിധ മതസ്ഥരായ ആളുകൾ അംഗങ്ങളായിട്ടുണ്ട്, അവരുടെ മന്ത്രിമാരായിട്ടുണ്ട്, അല്ലെങ്കിൽ എം എൽ എമാരായിട്ടുണ്ട്, എം പിമാരായിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയും സ്വാധീനവും ആവശ്യമായ ഒരു രാഷ്ട്രീയ മുന്നണിയാണ് സി പി എം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. രാജ്യത്ത് ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രം അവശേഷിക്കുന്ന എപ്പോഴും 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 മരണം കാത്തു കിടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം. അതുകൊണ്ട് സി പി എമ്മിന് അവരുടെ ജനാധിപത്യ നിലപാടെന്ന് പറയുന്നത് അവരുടെ പാർട്ടിയുടെ മാത്രം നിലപാടാണ്, അല്ലാതെ ഒരു വിശാലമായ കാഴ്ചപ്പാട് ആ പാർട്ടിക്കില്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അവർക്കും പക്ഷേ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കണം. കേരളത്തിൽ ലീഗിനെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും കോൺഗ്രസിന്റെയും നയം. അതുകൊണ്ടാണ് ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത്, കോൺഗ്രസിന്റെ നിലപാട് രാഷ്ട്രീയ പാപ്പരത്വമാണ്. എന്തുകൊണ്ട് പിന്നെ എന്തുകൊണ്ട് അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം നൽകിയപ്പോൾ സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അപ്പോൾ തന്നെ ഞങ്ങൾ വരില്ല എന്ന് പ്രസ്താവന നടത്തിയില്ല? നിങ്ങൾ ഞങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറിയെ കണ്ടു നോക്കൂ, അദ്ദേഹം കാണിച്ചതാണ് ആണത്തം. അദ്ദേഹം അപ്പോൾ തന്നെ ഞാൻ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വരില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിൻ്റെത് ഇരട്ടത്താപ്പ് നയമാണ്. കോൺഗ്രസ് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രത്തിൽ വീണിരിക്കുന്നു. കോൺഗ്രസിന് ന്യൂനപക്ഷങ്ങളോട് ഒരു സഹതാപവുമില്ല, ഒരു അനുഭാവവുമില്ല എന്ന രീതിയിലാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ലക്ഷ്യമിടുന്നത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ കോൺഗ്രസിനേക്കാൾ നിങ്ങളോട് അനുഭാവമുള്ള പാർട്ടി ഞങ്ങളാണെന്ന് വരുത്തി തീർക്കുക.
ലീഗിന്റെ അടക്കം മുസ്ലിം സമുദായത്തിന്റെ സഹതാപം പിടിച്ചു പറ്റുക, അല്ലെങ്കിൽ അവരോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുക, ഇതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ തന്ത്രം. മറുഭാഗത്ത് കോൺഗ്രസ് ഇതേ രീതിയിൽ ഇനി തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കെ സി വേണുഗോപാൽ അടക്കം പറഞ്ഞത് ഞങ്ങൾക്ക് ജനാധിപത്യ നിലപാടുണ്ട്, അവിടെ അതൊരു മത ചടങ്ങാണ്, ആ മതച്ചടങ്ങിനെ ജനാധിപത്യവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. അപ്പോൾ ചുരുക്കത്തിൽ കേരളത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നത് എന്നതിൽ റിസർച്ച് ചെയ്യുന്ന, മത്സരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, അത്രേ അത്രത്തോളം തരംതാണ നിലവാരമുള്ള രണ്ട് പാർട്ടികളായി കോൺഗ്രസും സി പി എം മാറിയിരിക്കുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിന് എന്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി കോൺഗ്രസോ സി പി എമ്മോ തൃണമൂൽ കോൺഗ്രസോ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയോ അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയോ ഇനി ആരായാലും ആരൊക്കെ പങ്കെടുത്തില്ലെങ്കിലും അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് അതൊരു വിഷയമല്ല. ഇവർ പങ്കെടുക്കാതിരുന്നാൽ അത്രയും നല്ലതെന്ന് ആ പ്രതിഷ്ഠാ ചടങ്ങിന്റെ സംഘാടകർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. വലിയ സ്വപ്ന പദ്ധതിയാണ് ഈ വലിയ സ്വപ്ന പദ്ധതിയാണ് അയോധ്യയിൽ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഒരു ദൃഢനിശ്ചയത്തോടുകൂടി ഒരു രാജ്യത്തിന്റെ ഭരണകൂടം ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ആ നിലപാടിന് കൃത്യമായ റിസൾട്ട് ഉണ്ടാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാവുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. സ്വപ്ന സമാനമായ രീതിയിൽ അയോധ്യയിലെ രാമക്ഷേത്രം ഉയരുമ്പോൾ ആ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ജനുവരി മാസം ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഇന്ത്യയിലെ ലോകത്തിലെ ഭാരതീയരും ഹൈന്ദവരി ഹൈന്ദവരുമായ ആളുകളെല്ലാം തന്നെ ആഹ്ലാദത്തിലാണ്, ഇതര മതസ്ഥരും ആഹ്ലാദത്തിലാണ്. എന്നാൽ വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന, രാഷ്ട്രീയ തന്ത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകൾക്കിടയിലാണ് അയോധ്യയിലെ രാമക്ഷേത്രം ഏതെങ്കിലും മതത്തിന്റെ മാത്രം പ്രതീകമാകുന്നത്. മറ്റത് രാജ്യത്തിന്റെ ഒരു തിലകക്കുറിയാണ്. അത് ഇരുപത്തിരണ്ടിന് ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെ നടക്കുമെന്ന കാര്യത്തിൽ സന്തോഷവുമാണ്.